ഹലോ, ഇതെന്റെ നാട്ടിലൊരു day in my life at ഹോമാണ്. ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. രാത്രി ആകുമ്പോഴായാലും വീഡിയോസൊക്കെ കണ്ട് തന്നെ ഇങ്ങനെ ഉറങ്ങിപ്പോവും. രാവിലെ എഴുന്നേൽക്കാനും ഭയങ്കര ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എഴുന്നേറ്റപ്പോൾ 10:30 ഒക്കെ ആയി. പല്ലൊക്കെ തേച്ച് നേരെ ഫുഡ് കഴിക്കാനാണ് പോണത്. ഉച്ചയ്ക്ക് ഇനി ഞാൻ കഴിക്കില്ല കേട്ടോ. ലേറ്റായിട്ട് രാവിലെ കഴിക്കുകയാണെങ്കിൽ ചിലപ്പോഴേ കഴിക്കുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചോറും തലേദിവസത്തെ ചിക്കൻ 65 ഉണ്ടായിരുന്നു. അമ്മ എനിക്ക് മത്തങ്ങ എലിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ചെറുപയറുമാണ് ഞാൻ എടുത്തത്.
അത് കഴിഞ്ഞ് ഞാൻ നേരെ ചോറുണ്ണാൻ പോയിട്ടാണ്. എനിക്ക് ചോറുണ്ണുമ്പോൾ എന്തായാലും TV എന്തെങ്കിലുമൊക്കെ കാണാൻ വേണം കേട്ടോ. TV അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ വരുമ്പോൾ TV ആണ് കേട്ടോ കാണുന്നത്. അതിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നേരെ യൂട്യൂബിലോട്ട് പോവും. എന്തെങ്കിലും കണ്ടുകൊണ്ട് ചോറുണ്ടായാലേ എനിക്കൊരു സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. അറ്റ്ലീസ്റ്റ് ഞാൻ മൊബൈലിൽ എന്തെങ്കിലും റീൽസെങ്കിലും സ്ക്രോൾ ചെയ്തിട്ടായിരിക്കും കേട്ടോ ചോറുണ്ണാനായിട്ട് ഇരിക്കുക. ഇപ്പോഴാണെങ്കിൽ ചേച്ചി ഇവിടെ 2 ദിവസമായിട്ട് ഉണ്ട് കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്. അവർക്കും അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട് കേട്ടോ, തിരിച്ചിവിടെ ആക്കൽ. അങ്ങനെ അപ്പോൾ ചേച്ചി വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ചേച്ചി താളി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്, തലയിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എനിക്കും വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം നോക്കി പുറത്തൊക്കെ നടന്നു. അപ്പോൾ ഈ കൊന്ന മൊത്തം പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ വിഷുവാണ്. അപ്പോൾ കുറേ പേരൊക്കെ ഇത് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തെ വീട്ടിലൊക്കെ അവർക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ, എൻ്റെ വീട്ടിലുള്ളതാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പുളിയുള്ളത് കഴിച്ചാലും ഭയങ്കര മധുരമായിട്ടിരിക്കും. അപ്പം ഞാൻ ഇടയ്ക്ക് പോയി ഇത് തിന്നും കേട്ടോ. മിറാക്കിൾ ഫ്രൂട്ട് ഒറ്റയ്ക്ക് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിറയെ ചക്കയും മാങ്ങയുണ്ട്. ഇത് ആയുർജാക്ക് എന്ന് പറഞ്ഞിട്ട് എന്തോ സാധനമാണ്. ഇതാണെങ്കിൽ നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് പ്ലാവുണ്ട്. എല്ലാത്തിലും ചക്ക ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ അത് ഞങ്ങളിങ്ങനെ ഇവിടെ കിളികൾ ഒരുപാട് വരും, അതിന് വേണ്ടിയിട്ടുള്ള കിളിക്കുള്ള തീറ്റയൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാറുണ്ട്. അതിനുശേഷം ഞാനും ചേച്ചിയും കുറച്ച് നേരം TV ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ ചേച്ചി അപ്പേക്കും താളിയൊക്കെ അരച്ച് കൊണ്ടുവന്ന് തന്നു. ഇത് ചേച്ചി തേക്കുന്ന ഒരു എണ്ണയാണ്, ആയുർവേദ എണ്ണയാണ്. അതൊക്കെ എനിക്ക് തേച്ച് തന്ന് താളിയൊക്കെ ഇട്ട് തരികയാണ് കേട്ടോ ചേച്ചി. ചേച്ചി ഉണ്ടെങ്കിൽ എപ്പോഴും ചേച്ചി തന്നെയാണ് എൻ്റെ മുടിയെല്ലാം ചെയ്ത് തരാറ് മിക്ക സമയത്തും. താളിയൊക്കെ തേച്ച് എണ്ണയൊക്കെ തേച്ച്, എൻ്റെ തലയിൽ എണ്ണ തേക്കാൻ കുറച്ചധികം നേരം വേണം. അതുകൊണ്ട് തന്നെ ഞാൻ യൂട്യൂബിൽ എന്തോ ഇട്ടിട്ട് അത് കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം ചേച്ചി എനിക്ക് പെഡിക്യൂർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യണ കാര്യങ്ങളാണ്. സ്ക്രബൊക്കെ ചെയ്ത് തന്നു. അതിൽ ഹോട്ട് വാട്ടറിൽ ഷാമ്പു ആണ് കേട്ടോ ഇട്ടേക്കണത്. അതിൽ കാലൊക്കെ കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷമാണ് ചെയ്തത്. പിന്നെ എന്തൊക്കെയോ പാക്കൊക്കെ ഇട്ട് തന്നു കേട്ടോ. ഇപ്പോൾ ഈ ഇടുന്നത് കടലമാവാണ്. പിന്നെ കോഫിയിൽ എന്തോ തേൻ ഒഴിച്ചിട്ട് എന്തോ ഒരു സാധനം ചെയ്തു തന്നു. തലയിൽ താളിയൊക്കെ തേച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ചക്ക വറുത്തത് കൊണ്ടുവന്നത് തിന്നു കേട്ടോ.
അങ്ങനെ ഇരിക്കുമ്പോൾ ചേച്ചി പറഞ്ഞു, ഫ്രീസറിൽ ഇങ്ങനെ ക്യുക്കമ്പറിൻ്റെ ജ്യൂസ് അടിച്ചിട്ട് ഇതിങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വേണമെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വേഗം പോയി നോക്കിയപ്പം അത് ഭയങ്കര ഫ്രീസായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ വെള്ളത്തിലൊക്കെ വെച്ച ക്യാപ്പൊക്കെ തുറന്ന് ഞാൻ കുറച്ച് നേരം മുഖത്തിങ്ങനെ ആക്കി കേട്ടോ, റോൾ ചെയ്തു. ഐസ് റോൾ ചെയ്യണത് നല്ലതാണ്, പിന്നെ ക്യുക്കമ്പറും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചിയുടെ കല്യാണ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു ദിവസം കിട്ടണത്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും പുറത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ വീട്ടിലിരുന്നപ്പോൾ കുറച്ച് ബോറടി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പുറത്തുനിന്ന് എന്തോ എവിടെയോ പോയിട്ടൊക്കെ വന്നപ്പോൾ ദേ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിടുകയാണ്, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇരുന്ന് തിന്നണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ചക്കയൊക്കെ തിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇത്തിരി മടുക്കാൻ തുടങ്ങി. എനിക്കിങ്ങനെ കിള്ളി കിള്ളി ഇങ്ങനത്തെ ചക്ക എനിക്ക് അത്ര ഇഷ്ടമില്ല. എനിക്ക് ഭയങ്കര വൃത്തിയായിട്ട് കിട്ടുന്ന ചക്കകളാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഇത് ഞാൻ തിന്ന് നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ചെടി നനയ്ക്കാനും കാര്യമൊക്കെ ആയിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4 മണി 5 മണിക്ക് ആയിട്ടുണ്ട്. വീട്ടിൽ കുറേ ചെടിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചാമ്പയ്ക്കയാണ്, ഈ ആപ്പിൾ ചാമ്പ എന്ന് പറയും. അത് ഒരുപാട് പൂവിട്ട് നിൽക്കുന്നുണ്ട്, കുറേ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളങ്ങനെ അധികം പൊട്ടിക്കാറില്ല, ആർക്കും അങ്ങനെ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ കുറേ അണ്ണാനും വവ്വാലൊക്കെ വന്നാണ് തിന്നിട്ട് പോണത്. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വിരുന്ന് പോലെ വന്നപ്പം കൊണ്ടുവന്ന കുറച്ച് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് ജിലേബിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വീറ്റ്. അപ്പം ഞാൻ ആ ജിലേബി തിന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ട്ടോ ഇന്നത്തെ ദിവസം ഞാൻ വെള്ളമേ കുടിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ കുറേ വെള്ളം എടുത്ത് കുടിച്ചു കേട്ടോ. അച്ഛൻ ഇവിടെ TV ഒക്കെ കണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മ ദേ സർബത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, അതിൽ നിന്നും കുറച്ച് കുടിച്ചു. ഇലക്ട്രീഷ്യനായിട്ട് രണ്ട് ചേട്ടന്മാർ വന്ന് എന്തോ അവിടെ ലൈറ്റ് പിടിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള വെള്ളവും സ്വീറ്റ്സൊക്കെ അമ്മ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ബോറടിച്ചിട്ട് വെറുതെ ഇങ്ങനെ കിടന്ന് നടക്കുമായിരുന്നു കേട്ടോ. ചേച്ചി എനിക്ക് തോന്നുന്നു ആ സമയത്ത് പുറത്തെന്തോ പോയേക്കുമായിരുന്നു. ചേച്ചി ഉണ്ടായിരുന്നില്ല, ചേട്ടൻ്റെ കൂടെ എന്തോ തയ്ക്കാനായിട്ട് പോയേക്കുമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു, TV ഒക്കെ കണ്ടു. അങ്ങനെ ഇരുന്നപ്പോൾ 6 മണിയായപ്പോൾ ഞാൻ വിളക്കൊക്കെ വെച്ചു. കുളിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി, അതുകൊണ്ട് കൈയും കാലും മുഖമൊക്കെ കഴുകി നേരെ വിളക്ക് വെക്കാനായിട്ട് പോയിട്ടോ. ചേച്ചിയാണെങ്കിൽ ഒരു 6, 6:30 ആ സമയത്താണ് വെക്കാറ്. എനിക്ക് 6 മണിക്ക് വെക്കണം എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 6 മണിയായപ്പോൾ തന്നെ വേഗം പോയി വിളക്കൊക്കെ വെച്ചു. TV-യിൽ പ്രേമം സിനിമയാണ് കേട്ടോ നടക്കണത്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചത്, പ്രേമം സിനിമയൊക്കെ ഇറങ്ങിയിട്ട് 10 വർഷമായി, നമുക്ക് തോന്നുന്നേ ഇല്ലല്ലേ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു പ്രേമം സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എത്ര പെട്ടെന്നാണ് ഓരോ വർഷം പോണത്. ഇനിയിപ്പോൾ തന്നെ 2025 കഴി 26 ആവും കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ അതേ ചേട്ടനും ചേച്ചിയൊക്കെ പുറത്തുനിന്ന് വന്നു. ഞാനിവിടെ മണി പ്ലാന്റ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും രണ്ട് കളറാണ്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറയാണ് രണ്ടും തന്നെ ബഡായി പോയതാണ് എന്നൊക്കെ.
അങ്ങനെ ഞങ്ങളിതേ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇന്ന് പാപ്പൻ്റെ വീട്ടിൽ ചെറിയൊരു വിരുന്നുണ്ട്. വിഷുവിൻ്റെയൊക്കെ തലേ ദിവസം അല്ലെങ്കിൽ ഓണത്തിൻ്റെ തലേ ദിവസം ഒക്കെ പാപ്പൻ്റെ അവിടെയാണ് കൂടാറ്. അപ്പോൾ അമ്മ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ പറമ്പിൽ നിന്ന് മുറിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ പോകാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടോ, എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോണത്. ചേട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി പോകാനായിട്ട് ഇറങ്ങി. എല്ലാവരും ബൈക്കിലാണ് പോണത്. കാർ അവിടെ പോയ കുറേ പേര് വരാനുണ്ട് അവിടെ, വേറെ ഞങ്ങളുടെ പാപ്പന്മാരും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ പോയ കാറൊക്കെ ഇടാൻ ബുദ്ധിമുട്ടാകുന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ 3 ബൈക്കിലായിട്ടാണ് പോണത്. അച്ഛൻ ഒറ്റയ്ക്ക് പോയി, ചേച്ചിയും ചേട്ടനും ബൈക്കിൽ പോയി. ഞാൻ അമ്മയുടെ കൂടെ സ്കൂട്ടറിലാണ് കേട്ടോ പോയത്. വീടൊക്കെ പൂട്ടി ഞങ്ങൾ ഇറങ്ങി നേരെ പാപ്പൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ എല്ലാവരും എല്ലാം സെറ്റായിട്ട് നിൽക്കുമായിരുന്നു. ഇന്നാണ് ഈ കമ്പിത്തിരി പടക്കം എല്ലാ സാധനങ്ങളും പൊട്ടിക്കണ ദിവസം കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. ചെന്നപ്പോൾ തന്നെ പാപ്പനൊരു പെട്ടിയോ പെനി ഐസ് ക്യാൻഡിയുടെ ഒരു പെട്ടി കൊണ്ട് തന്നു. എനിക്ക് ടെൻഡർ കോക്കനട്ടാണ് ഇഷ്ടം. ഞാൻ ഐസ്ക്രീം അങ്ങനെ അധികം കഴിക്കാറില്ല, എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ ആകെ കഴിക്കണത് ഈ പെനിയുടെ ടെൻഡർ കോക്കനട്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ അതന്നെ ഇന്ന് സെലക്ട് ചെയ്തെടുത്തിട്ടോ. കുറേ ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു, കോഫി, സേമിയ, ഇപ്പോൾ പുതിയ ഫ്ലേവേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ഫ്രൂട്ട് സലാഡ്, സ്ട്രോബെറി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇന്ന് ടെൻഡർ കോക്കനട്ട് എടുത്ത് കഴിച്ചു. അതിനുശേഷം ഞങ്ങളെല്ലാവരും ദേ കമ്പിത്തിരിയൊക്കെ പൊട്ടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇതെല്ലാ വർഷവും നമ്മൾ ഫോളോ ചെയ്യണതാണ്. ഇതുപോലെ തലേ ദിവസം പാപ്പൻ്റെ വീട്ടിലും പരിപാടിയുടെ അന്ന് ഞങ്ങളുടെ വീട്ടിലുമാണ് കൂടാറ്. അങ്ങനെ ദേ കമ്പിത്തിരി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറേ നേരം നിന്ന് കത്തിച്ചു കേട്ടോ. അച്ഛനും പാപ്പനായിരുന്നു മെയിനായിട്ട് പടക്കം മാലപ്പടക്കം എല്ലാം പൊട്ടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ജഗത്ത് വന്നു കേട്ടോ. ജഗത്തിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ടൗണിൽ നല്ല തിരക്കായതുകൊണ്ട് എത്താൻ കുറച്ച് ലേറ്റായി. അങ്ങനെ അവൻ വന്നതിന് ശേഷം അവനും കുറച്ച് ഇതുപോലത്തെ പുതിയ പുതിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പൊട്ടിത്തെറിക്കണ കമ്പിത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം പാപ്പ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ ഞങ്ങൾ കത്തിച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് ബാക്കി വെച്ചു. പിന്നെ ഒരു ജ്യൂസൊക്കെ ആയിട്ട് പാപ്പൻ വന്നു. അതൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ജഗത്ത് പോയിട്ടോ. അവന് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് തന്നെ അവൻ ആദ്യം പോയി. അങ്ങനെ ഞങ്ങളും പയ്യെ ഇറങ്ങി കേട്ടോ. ഞാൻ അമ്മയുടെ കൂടെ സ്കൂട്ടറിൽ തന്നെയാണ് തിരിച്ചു പോയത്. അച്ഛനും ചേച്ചിയും ചേട്ടനൊക്കെ വേഗം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ച് വീട്ടിലെത്തി കേട്ടോ.